കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണാനിടയായി. പ്രസവം കഴിഞ്ഞ് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കോസ്മെറ്റിക് സർജറി ചെയ്ത ഒരു ഇരട്ടക്കുട്ടികളുടെ അമ്മയുടെ കൈകാൽ വിരലുകൾ മുറിച്ച് കളയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിലെ പിഴവിനെ തുടർന്ന് തിരുവനന്തപുരം കാലടി സ്വദേശിയായ യുവതിയുടെ ഒൻപത് വിരലുകൾ മുറിച്ചുമാറ്റി.
ഇരട്ടക്കുട്ടികളുടെ അമ്മയായ നീതു അടിവയറ്റിലുണ്ടായ കൊഴുപ്പ് നീക്കാനാണ് സ്വകാര്യ ചികിത്സാ കേന്ദ്രത്തെ സമീപിച്ചത്. മൂന്ന് ലക്ഷം രൂപ ചെലവിട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് നീതു ശസ്ത്രക്രിയ നടത്തിയത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ നീതുവിന്റെ ആരോഗ്യനില വഷളായി. അണുബാധയെ തുടർന്ന് ഇരുപത്തിയൊന്ന് ദിവസം വെന്റിലേറ്റർ സഹായത്തിൽ ചികിത്സയിലായിരുന്നു. നീതുവിന്റെ കൈകാലുകളിലെ വിരലുകളിലേക്കുള്ള രക്തയോട്ടം നിലയ്ക്കുകയും ചെയ്തു. ഇന്നലെയാണ് നീതുവിന്റെ ഇടതുകൈയിലെ അഞ്ചും ഇടതുകാലിലെ നാലും വിരലുകൾ നീക്കിയത്. അടിവയറ്റിലെ മുറിവുണങ്ങാത്തതിനാൽ തൊലി വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു.
ഇതിനെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പ്രീനാറ്റൽ ആൻഡ് പോസ്റ്റ്പാർട്ടം ഹെൽത്ത് കോച്ചാണ്. അതായത് ഗർഭിണികൾക്കും പ്രസവം കഴിഞ്ഞവർക്കും ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ഹെൽത്ത് കോച്ചാണ്. കൂടാതെ ഞാനും ഒരു ടിൻ ബേബി മദറാണ്. അതായത് ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത ഒരു അമ്മയാണ്. കൂടാതെ എനിക്ക് നാല് മക്കളുണ്ട്. ഈ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇരട്ടക്കുട്ടികളുടെ കാര്യത്തിൽ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്ന അമ്മമാരുടെ വയറ് നന്നായിട്ട് ഇടിഞ്ഞ് തൂങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും വയറ് കുറയ്ക്കണമെന്ന ആഗ്രഹപ്രകാരം ഇതുപോലെ പലതരത്തിലുള്ള സർജറികൾ ഇപ്പം ചെയ്യാറുണ്ട്. ഒരുപാട് തരത്തിലുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. സർജറി വഴി പ്രസവം കഴിഞ്ഞ് ഇടിഞ്ഞു തൂങ്ങിയ വയറുകൾ ഷേപ്പാക്കാം എന്നുള്ള തരത്തിലുള്ള പരസ്യങ്ങൾ ഒരുപാട് കാണാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രസവം കഴിഞ്ഞ് വയറ് കുറയ്ക്കുക എന്നുള്ളത് ഒരു ഈസി പ്രോസസ്സിങ്ങിലൂടെ, അതിപ്പം എക്സസൈസിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ സർജറികളൊക്കെ ആണെന്നുണ്ടെങ്കിലും അതുവഴിയാണ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരുപാട് തരത്തിലുള്ള റിസ്ക് ഫാക്ടറുകളുണ്ട്. ഡെലിവറി കഴിയുമ്പം സ്ത്രീകൾ പൊതുവെ ഒരുപാട് വീക്കാവും. ഏറ്റവും കൂടുതൽ വീക്കാവുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെല്ലിയുടെ പോർഷനും അതേപോലെ പെൽവിക് റീജിയനുമാണ്. പ്രസവം കഴിഞ്ഞ് വയറ് കുറയണം, വണ്ണം കുറയണം എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെയുള്ള എളുപ്പ മാർഗ്ഗങ്ങളൊന്നും ആരും സ്വീകരിക്കാതിരിക്കുക. അതുപോലെ സർജറി ആണെന്നുണ്ടെങ്കിലും പിന്നെ മറ്റ് ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് പ്രസവം കഴിഞ്ഞൊരു മൂന്ന് മാസത്തിനുള്ളിലൊക്കെ തന്നെ വണ്ണം കുറയ്ക്കണം, വയറ് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ജിമ്മിലൊക്കെ പോയി ഒരുപാട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ ചെയ്യാറുണ്ട്. എനിക്ക് പലതരത്തിലുള്ള എൻക്വയറീസ് വരാറുണ്ട്. അപ്പം വരുന്ന പലരുടെയും ഒരു ആവശ്യം, ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് വരണം, എനിക്ക് പ്രസവം കഴിഞ്ഞാൽ വയറ് പെട്ടെന്ന് പോകണം. ശരിക്കും ഇതിലൊരു സയൻറ്റിഫിക് ഒരു മെത്തേഡ് പറയുകയാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ഡെലിവറി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. കാരണം അത്രയും ഡേ ബൈ ഡേ അല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു ചേഞ്ചസ് ആണ്, അല്ലേ? പ്രഗ്നൻസിയിൽ നടക്കുന്ന ചേഞ്ചസ് പോലെയല്ല ഡെലിവറിക്ക് ശേഷം നമ്മുടെ ശരീരത്തിലുള്ള ചേഞ്ചസ്. അപ്പം പ്രഗ്നൻസിയിലും ആഫ്റ്റർ ഡെലിവറിയിലും നമുക്ക് സംഭവിക്കുന്ന കുറേ ആരോഗ്യമായി ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മെയിൻലി ഈ പറഞ്ഞ പോലെ ഇരട്ടക്കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കൊക്കെ സംഭവിക്കാവുന്ന റിസ്ക് ഫാക്ടറുകളാണ് അബ്ഡോമിനൽ സെപ്പറേഷൻ അഥവാ ഡയസ്ട്രക്ട് എന്ന കണ്ടീഷൻ. അതായത് വയറിൻ്റെ മസിൽസിന് വരുന്ന ഗ്യാപ്പാണ്. അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കൂടാതെ പെൽവിക്സ് വീക്ക് ആവുന്നൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഇതിൻ്റെയൊക്കെ സ്ട്രെങ്തനിങ് നമ്മൾ ഫോക്കസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അതായത് അബ്ഡോമിനൽ സെപ്പറേഷൻ പോലത്തെ കണ്ടീഷൻസ് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹെർണിയയിലേക്ക് പോവാം. അതേപോലെ പെൽവിക്സ് വീക്ക് ആണെന്നുണ്ടെങ്കിൽ യൂറിനറി ഇൻകോണ്ടിനൻസ്, തുമ്മുമ്പോൾ ചിരിക്കുമ്പോൾ മൂത്രം പോകുന്ന അവസ്ഥകൾ, അതേപോലെ പ്രോലാപ്സ്, യൂട്രസ് ബ്ലാഡർ താഴേക്ക് ഇടിയുന്ന അവസ്ഥകൾ, ഈ കണ്ടീഷൻസ് ഒക്കെ നമുക്കുണ്ടാകും. ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞവരിൽ, പ്രത്യേകിച്ച് ഇരട്ടക്കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കൊക്കെ ഇത്തരം കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പം ഇതെല്ലാം കറക്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ വ്യായാമം തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ പല കേസിലും സംഭവിക്കുന്നത് ഇത്തരത്തിൽ പല സർജറിക്ക് പോകുന്നു പലരും, എന്നിട്ട് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് വരുന്നു. മാത്രമല്ല വ്യായാമം ചെയ്യുന്നവരാണെങ്കിലോ പലതരത്തിലുള്ള അൺനെസസറി ആയിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോവാറുണ്ട്. ചില ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പം ഈ എക്സസൈസ് ഫോളോ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ പ്രോസസ്സിങ്, അതായത് ശരിയായിട്ടൊരു വഴിയിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും, അത് ഷുവറാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് പ്രസവം കഴിഞ്ഞിട്ട് വയറ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും മാത്രമല്ല നാം വ്യായാമം ചെയ്യേണ്ടത്. അതായത് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ വയറ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും വേണ്ടി ചെയ്യുന്ന ഒരു ടൂളോ എക്യുപ്മെൻറ്റോ അല്ല എക്സസൈസ് എന്ന് പറയുന്നത്. നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ മറ്റൊരുപാട് തരത്തിലുള്ള ആരോഗ്യ ആനുകൂല്യങ്ങൾ, ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ലഭിക്കുന്നത്. ഡെലിവറി കഴിയുമ്പം ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ വീക്ക് ആവുന്നൊരു കണ്ടീഷനിൽ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ വീക്കാവുന്ന ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ബെല്ലി പെൽവിക്സ് ആണ്. അപ്പം നമ്മൾ കൃത്യമായൊരു വ്യായാമം ചെയ്യേണ്ടത് എന്തിനൊക്കെ ആയിരിക്കണം? നമുക്ക് ഈ ആരോഗ്യ അവസ്ഥ അല്ലെങ്കിൽ ഈ വീക്കായ ഒരു സിറ്റുവേഷനിൽ നിന്നും നല്ലൊരു ആരോഗ്യ അവസ്ഥയിലേക്ക് എത്തുവാനും ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും, കൂടാതെ നമുക്ക് വ്യായാമം ചെയ്യുമ്പം ഒട്ടനവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. നമ്മുടെ ഹാർട്ട്, ലങ്സ്, ബോൺ എന്നിവയുടെയൊക്കെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നു, സ്ട്രോങ് ആവുന്നു. അതേപോലെ തന്നെ blood circulation, coordination, mental health, physical and mental health ആണ് നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. പ്രസവം കഴിഞ്ഞവർക്ക് ഒരുപാട് തരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവും. ആ ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഒരു പരിധിവരെ മെയിനായിട്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒരു കാരണമാകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹോർമോണൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ, അതായത് നമുക്ക് സ്ട്രെസ് ഹോർമോൺ കുറയും കൃത്യമായിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ, ഹാപ്പി ഹോർമോണാണ് റിലീസ് ആവുന്നത്. അപ്പോൾ നമുക്കവിടെ മെൻ്റൽ ഹെൽത്ത് കിട്ടുകയാണ്. അപ്പോൾ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നൽകുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ് വ്യായാമം എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ് വയറ് കുറയ്ക്കുക എന്നൊരു കൺസെപ്റ്റോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള സർജറി പോലുള്ള കാര്യങ്ങളെല്ലാം ആശ്രയിച്ച് കഴിഞ്ഞാൽ അത് പ്രശ്നത്തിൽ പോവാം. ഇപ്പം ചിലർക്ക് സർജറി കഴിഞ്ഞാൽ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ. അപ്പം പത്ത് പേരെടുത്താൽ ഒന്നോ രണ്ടോ പേർക്ക് റിസ്ക് ഫാക്ടർ വരാമെന്നുണ്ടെങ്കിൽ തന്നെ ആ വരുന്ന ആളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം ഈ സർജറി കഴിഞ്ഞ അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അവരുടെ വാർത്തയെ സംബന്ധിക്കുന്ന വിശദാംശമായ ലിങ്ക് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും, ചെക്ക് ചെയ്യുക. എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മൂന്നാമത്തെ പ്രസവമാണ് ട്വിൻ ഡെലിവറി എന്ന് പറയുന്നത്.
രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഒന്നര വർഷം കൊണ്ട് ട്രാൻസ്ഫോർമേഷനിൽ പോയെങ്കിൽ എൻ്റെ ട്വിൻ ഡെലിവറി കഴിഞ്ഞ് മൂന്ന് വർഷം, ഇപ്പം നാലാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. എനിക്ക് ട്വിൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു ട്രാൻസ്ഫോർമേഷൻ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ട്രാൻസ്ഫോർമേഷൻ എന്ന് വളരെ സ്ലോ പ്രോസസ്സിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനർത്ഥം എന്താ, നമുക്ക് ക്ഷമ വേണം. അതായത് ഇപ്പം എൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒന്നര വർഷം കൊണ്ട് ഞാൻ ട്രാൻസ്ഫോർമേഷൻ നേടിയെങ്കിൽ എൻ്റെ മൂന്നാമത്തെ ഇരട്ട കുഞ്ഞുങ്ങളുടെ ഡെലിവറി കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഞാൻ കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ നേടിയിട്ടില്ല. കാരണം എനിക്ക് ട്വിൻ പ്രഗ്നൻസി സോറി ട്വിൻ ഡെലിവറിയിൽ നേരിട്ട കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണ്. മാത്രമല്ല അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം സ്ലോ ആയിട്ട് റിസൾട്ട് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അതെന്തുകൊണ്ടായിരിക്കും ഈ പോകേണ്ട കാര്യങ്ങൾ, അതായത് ട്വിൻ ഡെലിവറിക്ക് ശേഷം എനിക്ക് വന്നിരിക്കുന്ന ഹെൽത്ത് റിലേറ്റഡ് പ്രോബ്ലംസ് മാത്രമല്ല എൻ്റെ ലൈഫ് സ്റ്റൈൽ, അതിനൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ഇതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് സ്ലോ പ്രോസസ്സിങ് ആണെങ്കിലും എനിക്ക് നല്ലൊരു ആരോഗ്യം നേടുക എന്നുള്ള ഒരു വഴിയിൽ ഞാൻ പോവുകയാണ്. ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമുണ്ട്, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും വയറ് കൂടിയില്ലോ, അയ്യോ പ്രസവം കഴിഞ്ഞിട്ട് വയറൊട്ടും കുറഞ്ഞില്ലല്ലോ, നല്ല വണ്ണം വെച്ചല്ലോ എന്നൊക്കെ സ്ത്രീകളെ നോക്കിയിട്ട് ആരെങ്കിലും കമൻറ്റ് പറയുകയാണെങ്കിൽ അവരപ്പം തന്നെ ഭയങ്കരധികം നെർവസ് ആവും. പിന്നെ അവർക്കൊരു ആത്മവിശ്വാസക്കുറവ്, ഈ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഒരു ആത്മവിശ്വാസക്കുറവ് വരേണ്ട ഒരു ആവശ്യകതയും നമുക്കില്ല. കാരണം നമ്മളൊരു വലിയ ഒരു പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോയതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ചേഞ്ചസുകൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിത് കറക്റ്റ് ചെയ്യേണ്ടത് കൃത്യമായ വഴിയിലൂടെ കറക്റ്റ് ചെയ്യുക, ടൈം എടുത്ത് ക്ഷമയോടുകൂടി പോയാൽ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം എൻ്റെ അവസ്ഥ പറഞ്ഞല്ലോ, ഇപ്പം ഞാനിപ്പോൾ ട്രെയിനിങ്ങിൽ നിൽക്കുമ്പോഴും പലരും എന്നോട് ചോദിക്കുന്നത് വയറ് കുറഞ്ഞില്ലെങ്കിൽ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ പല രീതിയിൽ പല കമൻറ്റ്സ് വരും. അവിടെ ഞാൻ നെർവസ് ആവേണ്ടോ ടെൻഷൻ ആവേണ്ടോ ആവശ്യമില്ല. മറ്റ് സാധാരണക്കാരെ അപേക്ഷിച്ച് ഞാനാണ് കൂടുതൽ ടെൻഷൻ ആവുന്നത്. അയ്യോ ഞാൻ ട്രെയിനറായിട്ട് എനിക്ക് വയറ് കണ്ട മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും. അപ്പോൾ ചോദിക്കുന്നവർക്ക് ഞാൻ കൃത്യമായ ആൻസർ കൊടുക്കും. കാരണം അവർക്കറിയില്ല എൻ്റെ സിറ്റുവേഷൻ എന്താ, ഞാൻ കടന്നു പോകുന്ന വഴികൾ എന്താ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഒരു ട്രെയിനർ ആയാലും ഞാൻ പോകേണ്ട വഴികളിൽ കൃത്യമായി പോയാലാണ്, അല്ലെങ്കിൽ ഞാൻ നേടിയെടുക്കേണ്ട കാര്യം കൃത്യമായി നേടിയെടുത്താലാണ് എൻ്റെ ആരോഗ്യത്തിന് അത് ഉപകരിക്കപ്പെടുകയുള്ളൂ. ഈ ഒരു ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ടൊരു ബോഡി ട്രാൻസ്ഫോം ചെയ്യാൻ നിൽക്കാതെ, എസ്പെഷ്യലി ഡെലിവറി കഴിഞ്ഞ് ഈ ഡയസ്ട്രക്ട പോലത്തെ കണ്ടീഷൻസ്, ഹെർണിയ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ലോങ് ടൈം ടൈം ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോവുക. അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ വയറ് കുറയുക, വെയിറ്റ് കുറയുക എന്നുള്ള ഒരു റിസൾട്ട് മാത്രമല്ല, മറ്റൊരുപാട് ബെനിഫിറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ബെനിഫിറ്റുകളെല്ലാം കണ്ടുകൊണ്ട് വേണം ഒരാൾ ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരാൻ. അതൊരു സ്ലോ റിസൾട്ടാണ് നമുക്ക് ലഭിക്കുന്നതെന്നുള്ള ചിന്തയിൽ വേണം നമ്മളതിലേക്ക് വരാനായിട്ട്. ഇനി എക്സസൈസിലേക്കൊന്നും വരാത്ത ആൾക്കാരോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇതുപോലത്തുള്ള അനാവശ്യമായ സർജറികളൊക്കെ ചെയ്ത് ആരോഗ്യം അപകടത്തിലാക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.